നഴ്സുമാരുടെ സമരം നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി. മനുഷ്യജീവന സമരക്കാർ വില കൽപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മാനേജ്മെന്റുകളുടെ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ.
ആരോഗ്യമേഖല അവശ്യ സർവീസാണ്. സേവന മേഖലകളിൽ സമരം നടത്തുന്നവർക്കെതിരെ എസ്മ പ്രയോഗിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജനങ്ങളുടെ ജീവന് സമരക്കാർ വില കൽപ്പിക്കണം. സർക്കാർ ശമ്പള വർധനവ് വാഗ്ദാനം ചെയ്തിട്ടും സമരം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ജില്ലാ ഭരണകൂടങ്ങൾ നഴ്സുമാരുടെ സമരത്തിനെതിരെ ശരിയായ രീതിയിൽ എസ്മ പ്രയോഗിക്കണം. പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അതേസമയം സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നഴ്സുമാരുടെ സംഘടന അറിയിച്ചു.
രാജ്യത്ത് ഹൈക്കോടതി മാത്രമല്ലല്ലോ, വേറെയും കോടതികളുണ്ടല്ലോ. അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അപ്പോൾ അടിയന്തരമായി സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനമെടുക്കും. പക്ഷേ സമരത്തിൽ നിന്ന്, പതിനേഴാമത്തെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഇതുവരെ യു എൻ എ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ പിന്നോട്ട് പോകാ പോകില്ല എന്നുള്ളത് തന്നെയാണ് യു എൻ എയുടെ തീരുമാനം. ആ സമയത്ത് എസ്മ പ്രയോഗിക്കട്ടെ, അപ്പം നമുക്ക് കാണാമെന്നുള്ളതാണ് യു എൻ എയുടെ ഇപ്പോഴത്തെ തീരുമാനം.
News eighteen Kochi, Thiruvananthapuram.